നേരെ കാറോടിച്ച് മേഘങ്ങളുടെ ഉള്ളിലേക്കൊന്നുമല്ലാട്ടെ കയറാൻ പോണേ. ഞങ്ങൾ ഇന്നൊരു അമ്പലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇതിലിപ്പോ എന്നിട്ട് bali യിൽ നിറച്ച അമ്പലങ്ങളല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ നിറച്ച അമ്പലങ്ങളില് ഏറ്റവും ലാർജസ്റ്റും ഹോളിയസ്റ്റ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കേട്ടോ ഇത്. പേര് ബെസേക് ഗ്രേറ്റ് ടെമ്പിൾ. പ്രൊണൗൺസിയേഷൻ ശരിയാണെന്ന് അറിഞ്ഞൂടാ. ഇനി ഞങ്ങൾ ഇവിടേക്ക് അട്രാക്ട് ചെയ്തത് ഒരു വോൾക്കാനോ ആണ് കേട്ടോ. അമ്പലത്തിന്റെ പിന്നിലായിട്ടാണ് ഈ വോൾക്കാനോ കാണാൻ പറ്റുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾ ഇവിടെ വന്നത് കറക്റ്റ് സമയത്തായതുകൊണ്ട് തന്നെ മൊത്തം മഞ്ഞു മൂടിക്കായിരുന്നു. ഏർലി മോർണിംഗ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ വോൾക്കാനോ കാണാന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിനെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ മഞ്ഞ് മൂടും, അത് കഴിഞ്ഞ് ക്ലിയർ ആവും, പിന്നെ ഒരു മഴ, അങ്ങനെ അങ്ങനെയൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും എപ്പോഴും. എന്ന് വെച്ചിട്ട് ഏത് നേരം തണുപ്പൊന്നുമല്ല കേട്ടോ bali യില്. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് കുറച്ച് ചൂട് കുറവ്, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ വോൾക്കാനൊക്കെ ഞങ്ങളോട് എന്തോ മുൻവൈരാഗ്യം ഉണ്ടെന്നാണ്. അല്ലാണ്ട് പിന്നെ ഇതിപ്പോ രണ്ടാമത്തെ അമ്പലം ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് വോൾക്കാനോ ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ വേണ്ടിട്ടേ. ഇതിനി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിന്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഇതൊരു ഹ്യൂജ് കോംപ്ലക്സ് ആണ് കേട്ടോ. ഒരു അമ്പലം മാത്രമല്ല, ഇതിൽ കുറെ കുഞ്ഞും വലുതുമായിട്ടുള്ള അമ്പലങ്ങളുണ്ട്. ഏകദേശം 86 എണ്ണം ഉണ്ടെന്നാ പറയപ്പെടുന്നത്. bali യിലെ ഏത് അമ്പലത്തിന്റെ ഉള്ളിൽ കയറണമെങ്കിലും കാശ് കൊടുക്കണം കേട്ടോ. ഇവിടെ ഒരാൾക്ക് 300 രൂപയാ. അത് എടുത്തോണ്ട് ഡയറക്റ്റ് ആയിട്ട് ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. നമ്മൾ മുണ്ട് കൊടുക്കണം, അത് ഇവരെന്നെ ഉടുപ്പിച്ചു തരും. സറോന്നാണ് ഇവര് അതിനെ പറയുന്നത്. എന്നിട്ട് വണ്ടിയിലാണ് കേട്ടോ എൻട്രൻസിന്റെ അവിടുന്ന് അമ്പലത്തിന്റെ അവിടേക്ക് കയറി പോണത്. പോണ വഴിക്ക് റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് നിറച്ച് ഫുഡിന്റെ ആയാലും ഡ്രസ്സിന്റെ ആയാലും കടകളാണ് കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു അമ്പലങ്ങളും വീടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ വണ്ടി കയറുന്നത് തൊട്ട് മുമ്പുണ്ടല്ലോ ഒരാൾ ദൂരെ നിന്ന് ഓടിക്കതിച്ച് വന്നിട്ട് പറഞ്ഞേ, ഞാനാണ് കേട്ടോ നിങ്ങളുടെ ഗൈഡെന്ന്. കേട്ട വഴിക്കുണ്ടല്ലോ ഗൈഡിനൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വണ്ടിയിലേക്ക് ചാടി കയറാൻ തുടങ്ങി. അപ്പൊ ഇയാള് വീണ്ടും വന്ന് പറഞ്ഞേ, അയ്യോ ഇത് ഫ്രീ ആണ്, എനിക്കിന്ന് സർവീസ് ചെയ്യേണ്ട ദിവസമാന്നൊക്കെ. അത് കേട്ടപ്പോ ഞങ്ങൾക്ക് അങ്ങോട്ട് സന്തോഷമായി. അമ്പലത്തിന്റെ മുന്നിൽ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് വണ്ടി നേരെ താഴോട്ട് പോയി. ഈ അമ്പലങ്ങളിൽ മെയിൻ ആയിട്ട് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയാണ് കേട്ടോ പൂജിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പോലെ അവരുടെ ബിംബങ്ങളെയല്ല, താളിയോല ഗ്രന്ഥങ്ങള്. ഞങ്ങളെ മുന്നിലോടുള്ള സ്റ്റെപ്സ് വഴിയല്ല, സൈഡിൽ കൂടെയാണ് കേട്ടോ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയത്. ഉള്ളിലേക്കല്ല, ചുറ്റുമതിലിന്റെ അവിടം വരെ. അവിടെ നിന്നിട്ട് വേണം ടൂറിസ്റ്റ് ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട്. ഇനിയിപ്പോ കയറിയേ പറ്റുള്ളൂന്നാണെങ്കിൽ ഉണ്ടല്ലോ പാലീസ് ടൈപ്പ് ഡ്രസ്സ് ഇടണം. പിന്നീട് ഉള്ളിൽ കയറാനായിട്ട് ചെരുപ്പ് ഊരി വെക്കണ്ട കേട്ടോ. ഇത് കേട്ടപ്പോ ഞങ്ങൾ രണ്ടാളും ആകെ വായും പൊളിച്ച് വണ്ടടിച്ച് നിൽക്കുമായിരുന്നു. എന്നിട്ട് ഗൈഡിനോട് പറഞ്ഞേ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെരുപ്പ് ഊരി വെച്ചിട്ടേ ഉള്ളിലേക്ക് കയറ്റത്തുള്ളൂന്ന്. ആദ്യമൊക്കെ ഇവിടെ അങ്ങനെയായിരുന്നെന്ന്, പിന്നെ പിന്നെ മാറ്റം വരുത്തിയത് അത്ര. മെയിൻ എൻട്രൻസിന്റെ അവിടുന്ന് മുകളിലോട്ട് കയറി വരുമ്പോ റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് കുറെ വീടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു വീടാണ് കേട്ടോ ഈ ചേട്ടന്റെ. ആള് ശരിക്കും ഒരു ടൂറിസ്റ്റ് ഗൈഡാണ്. ഇവർക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും ഉണ്ടല്ലോ ഈ അമ്പലത്തിൽ വരുന്ന വിസിറ്റേഴ്സിന് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു വോളണ്ടറി സർവീസ് ചെയ്യണം. കടിച്ചാ പൊട്ടാത്തതായതുകൊണ്ട് തന്നെ ഈ ചേട്ടന്റെ പേര് ഞാൻ മറന്നുപോയിട്ടാ. അതുകൊണ്ട് തന്നെ താൽക്കാലികമായിട്ട് നമുക്ക് ഈ ചേട്ടനെ സുബ്രു എന്ന് വിളിക്കാം. അപ്പൊ സുബ്രു ചേട്ടനെ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നടന്നിട്ട് അമ്പലത്തിൻ്റെതായ ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കായിരുന്നു. ഇവിടെ ഓരോ പ്രൊഫഷന് വേണ്ടിയിട്ടുള്ള അമ്പലങ്ങളുണ്ട് കേട്ടോ. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ കാണുന്നത് ബ്ലാക്ക് സ്മിത്തിന്റെ അമ്പലമാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഫാമേഴ്സിന് വേണ്ടിയിട്ടുള്ള അമ്പലമുണ്ട്. അങ്ങനെയൊക്കെ ഗേറ്റിന്റെ അവിടെ നിന്ന് അമ്പലത്തിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് തിരിഞ്ഞപ്പോഴുണ്ടല്ലോ 2-3 പടി താഴോട്ടെ ഓലോണ്ടുള്ള ഒരു കുഞ്ഞു പാത്രത്തില് കുറച്ച് പൂവും പച്ചരിയും ഒക്കെ ഇട്ടേക്കുന്നത് കണ്ടു. അങ്ങനെ ഞാൻ സുബ്രു ചേട്ടനോട് ഇതെന്താ കാര്യം എന്ന് ചോദിച്ചു. ഇവിടെ മാത്രല്ല കേട്ടാ, ഞങ്ങൾ താമസിച്ച ഹോട്ടലില് ലിഫ്റ്റിന്റെ മുന്നിലായാലും ഇങ്ങനൊരു സംഭവം കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടൻ പറയാണ് ബാഡ് സ്പിരിറ്റ് വരാണ്ടിരിക്കാനായിട്ട് വെക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ വീടിന്റെ ഫ്രണ്ടിൽ കോലൊക്കെ ഇടില്ലേ, അതിന്റെ വേറൊരു വേർഷൻ കേട്ടോ. പിന്നെ ചില സ്റ്റാച്യൂന്റെ മുന്നിൽ മാത്രം ഇങ്ങനെ പൂവും പച്ചരിയും കാണാം. അത് ദ്വാരപാലകർക്കുള്ള ഓഫറിംഗ് ആണ് കേട്ടോ. ഇവിടുത്തെ അമ്പലത്തിന്റെ ഗോപുരം ഉണ്ടല്ലോ, തട്ട് തട്ടായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാവടി പോലെ ഇങ്ങനെ മുകളിലേക്ക് പോയത് കണ്ടില്ലേ. 3-ൽ കൂടുതൽ തട്ടുള്ളതാണ് പബ്ലിക്കിനായിട്ടുള്ള അമ്പലങ്ങൾ, അല്ലാത്തത് കുടുംബക്ഷേത്രങ്ങളാണ് കേട്ടോ. ഈ ഒരു കോംപ്ലക്സിൽ അങ്ങനത്തെ വീട്ടമ്പലങ്ങളും ഉണ്ട്. നടന്നിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ മഴയും പെയ്തു. പാത്തുട്ടിയാണെങ്കിൽ ഏട്ടന്റെ ഷോൾഡറിൽ കിടന്നിട്ട് നല്ല ഉറക്കം. കൊടയൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടാ ഞങ്ങളുടെ കയ്യില്. ആകെ ഉണ്ടായിരുന്നത് പാത്തൂനെ പതിപ്പിക്കാൻ വെച്ചിട്ടുള്ള ബ്ലാങ്കറ്റ് ആണ്. അത് ഏട്ടനെയും പാത്തൂനെയും തലക്കൂടെ ഇട്ടിട്ടായി പിന്നീടുള്ള നടത്തം. നടന്നു പോണ വഴിക്കൊക്കെ മതിലിന്റെ സൈഡിലായിട്ട് കുറെ കച്ചവടക്കാരെ കണ്ടു. വൈകിട്ട് ഒരു 5 മണി ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും മിക്കവാറും പേരുണ്ടല്ലോ എല്ലാം പൂട്ടി കെട്ടി പോവാനുള്ള തിരക്കിലായിരുന്നു. മഴ അപ്പോഴേക്കും മാറി. സുബ്രുവേട്ടനും കൂടി ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് മുന്നിക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോവായിരുന്നു. എനിക്കാണെങ്കിൽ ഇവരുടെ പേസ് ഒപ്പിച്ച് നടക്കാനും പറ്റുണ്ടായിരുന്നില്ല. ഒന്നാമതേ നടത്തത്തിൽ സ്ലോ ആണ് ഞാൻ. അതിന്റെ കൂടി സറോങ് ഉണ്ടല്ലോ, ഇത് ഊരി പോവായിരുന്നു. എൻട്രൻസിന്റെ അവിടുത്തെ ആള് കെട്ടി കെട്ടാണെങ്കിലും അഴിക്കാനും പറ്റുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ എല്ലാം കൂടി കൂട്ടി പിടിച്ചിട്ട് ഒരൊറ്റ നടത്താൻ നടന്നു. ആ പറയാൻ മറന്നു, ഫോണിന്റെ താഴെ മിററൊക്കെ വെച്ചിട്ടേ വാട്ടർ റിഫ്ലക്ഷനിൽ ഫോട്ടോ എടുക്കില്ലേ, അത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ. ഇൻസ്റ്റാഗ്രാം ഫേമസ് റീൽ സ്പോട്ട് അപേക്ഷിച്ച് നോക്കുമ്പോ ഇവിടെ തിരക്കേ ഉണ്ടായിരുന്നില്ല കേട്ടാ. ആള് തന്നെ നമ്മളോട് ഓരോ പോസസ് പറഞ്ഞിട്ട് നമുക്കതിനനുസരിച്ച് നിൽക്കുകയൊക്കെ ചെയ്യാം. കുറേ ഫോട്ടോസ് എടുത്തുട്ടാ ഞങ്ങള്. ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ആ വാട്ടർ റിഫ്ലക്ഷനിലുള്ള ഫോട്ടോസൊക്കെ മര്യാദയ്ക്ക് അങ്ങോട്ട് കിട്ടിയത്. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് സുബ്രു മൊബൈലുണ്ടല്ലോ അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോൾക്കാനോന്റെ പിക്ചർ കാണിച്ചത്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. ഞങ്ങൾക്കത് ശരിക്കും മിസ്സായി. നിങ്ങളാരെങ്കിലും ഇവിടെ പോയിട്ട് വോൾക്കാനോ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ എന്തായാലും അതിന്റെ ഫോട്ടോ ഇടണേ. ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഏതാണ്ട് ഇരുട്ടായി. താഴേക്ക് ഇറങ്ങാനായിട്ട് വണ്ടിയൊന്നും കിട്ടില്ല കേട്ടോ, നമ്മൾ നടന്ന് തന്നെ ഇറങ്ങണം. അപ്പോഴേക്കും വീണ്ടും മഴ പെയ്തു. സൈഡിലുള്ള കടയിൽ കയറി നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടായിക്കൊണ്ടേ ഇരിക്കല്ലേ, എത്രയെന്ന് വെച്ചിട്ട് ഈ വെയിറ്റ് ചെയ്യുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടല്ലോ സറോങ് ഒരു തലയിലിട്ടു. എന്തായാലും അമ്പലത്തിന്റെ പുറത്തൊക്കെ വന്നില്ലേ, ഇനിയിപ്പോ സീനില്ലല്ലോ. കൊടയില്ലാണ്ട് രക്ഷയില്ല ഏട്ടാന്ന് പറഞ്ഞ് തുറന്നിരിക്കുന്ന ഒരു കടയിൽ ചെന്നിട്ട് അത് വാങ്ങാൻ പോയതാണ്. അവിടെ ചെന്നിട്ട് കുറേ എണ്ണത്തിന്റെ സാമ്പിളൊക്കെ ഏട്ടൻ നോക്കി, ഒരു ക്വാളിറ്റി ഇല്ല vasu എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ എന്തായാലും അവിടെ കയറി ചെന്നതല്ലേ, ഒരു അച്ചാച്ചനും അമ്മാമിയും നടത്തുന്ന കടയാണ്, എങ്ങനെ വെറും കൈയോടെ തിരിച്ചിറങ്ങുക. അങ്ങനെ ഞാൻ അവിടുന്ന് ഒരു ഷ്രഗ് വാങ്ങി. ആദ്യം ഇതിനുണ്ടല്ലോ 500 രൂപ, അതായത് അവരുടെ 1 ലക്ഷം രൂപയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഏട്ടൻ പേശി പേശി അതൊരു 350 രൂപയാക്കി കുറച്ച്. ഇവിടേക്ക് പോരുന്നതിന് മുമ്പ് പലരും എന്നോട് പറഞ്ഞേ ഇവിടെ ഡ്രസ്സൊക്കെ ഭയങ്കര ചീപ്പാന്ന്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തോന്നിയില്ല, നമ്മുടെ ഗോവയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെയുണ്ട്. പിന്നെ അവിടുത്തെ ഡ്രസ്സിന്റെ ക്വാളിറ്റി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല.
നമ്മുടെ ഇന്ത്യ തന്നെയാണ് നല്ലത്. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടല്ലോ ഓൺലൈൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റേക്കാണ് കേട്ടാ. ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ റൂമൊക്കെ കിടക്കാച്ചിയാണ്, പക്ഷെ ബാത്റൂം പുറത്തായിരുന്നു. അത് നമുക്ക് അങ്ങോട്ട് പറ്റില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വണ്ടി വഴിയിലിട്ടിട്ടുണ്ടല്ലോ അടുത്ത പുറത്തുള്ള ഹോട്ടലൊക്കെ നോക്കലായിരുന്നു പണി. പിന്നെ ഡിന്നറിനുള്ള വകുപ്പും കണ്ടുപിടിക്കണം. ഇവിടെ ഒരു 7 മണി 8 മണി ആകുമ്പോഴേക്കും എല്ലാ കടകളും അടച്ചിരിക്കും കേട്ടോ. റോട്ടിലാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. ഹെഡ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് കേട്ടോ ഈ പോണേ. മലമോളിൽ നിന്നൊക്കെ ഇറങ്ങണ്ടേ, ഫുള്ള് വളവും തിരുവൊക്കെ ആയിരുന്നു കേട്ടോ. ഡിന്നറിന് ഫ്രൈഡ് ചിക്കൻ ആണ് കേട്ടോ കിട്ടിയത്. ഇവിടുത്തെ KFC പോലത്തെ ഔട്ട്ലെറ്റ്സിലൊക്കെ ഉണ്ടല്ലോ പ്ലെയിൻ റൈസ് കിട്ടും കേട്ടോ. അപ്പൊ പാത്തുട്ടിക്കായിട്ട് അത് വാങ്ങി റൈസും ചിക്കനും കൂട്ടി കൊടുക്കാലോ എന്ന് വെച്ചിട്ട് ഓൺലൈൻ തപ്പി തപ്പി അവസാനം അടുത്ത പുറത്ത് തന്നെ ഞങ്ങൾക്ക് റൂം കിട്ടി. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത് എന്റെ കാലിൽ നിന്ന് ചോര പൊടി ഉണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ടിക്കറ്റൊക്കെ കൊടുക്കണ ഏരിയയിൽ എത്തിയപ്പോഴുണ്ടല്ലോ ഒരു പട്ടി കടിക്കാൻ ഓടിച്ചു. കഷ്ടകാലത്തിന് പാത്തുട്ടി എന്റെ കയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും കൂടി നിലത്തേക്ക് അത്തോ പത്തോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വീണു. ഇതിന്റെ ഇടയ്ക്ക് എന്റെ കാലെപ്പോഴാ പൊട്ടിയെന്ന് എനിക്കറിയാൻ മേലാത്ത കാല് ഉളുക്കിയ മരത്തെ ഒരു വേദന ഉണ്ടായിരുന്നു. റൂമിൽ വന്നപ്പോഴാട്ടാ ശരിക്കും അങ്ങോട്ട് നോക്കണേ, ഇതെന്തേ ഞാൻ വീഴാത്തേ വീഴാത്തേന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ശരി, ബൈ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാളോ. ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.